നവംബർ മാസം പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം. നവംബർ മാസം പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം. ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പുണ്യദിനം. ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പുണ്യദിനം. ഭാരതനാടിൻ അഭിമാനം ചാച്ചാജിയുടെ ജന്മദിനം. ചുണ്ടിൽ നിറയെ പുഞ്ചിരിയും വെള്ളയുടുപ്പും തൊപ്പിയുമായി. ചുണ്ടിൽ നിറയെ പുഞ്ചിരിയും വെള്ളയുടുപ്പും തൊപ്പിയുമായി. വിരിമാറത്തൊരു റോസാപ്പൂവും ചൂടി വരുന്നു ചാച്ചാജി. വിരിമാറത്തൊരു റോസാപ്പൂവും ചൂടി വരുന്നു ചാച്ചാജി. ഭാരതനാടിൻ അഭിമാനം ചാച്ചാജിയുടെ ജന്മദിനം. ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പുണ്യദിനം. നാടിനു നന്മ വരുത്താനും സ്വാതന്ത്ര്യക്കൊടി നാട്ടാനും. നാടിനു നന്മ വരുത്താനും സ്വാതന്ത്ര്യക്കൊടി നാട്ടാനും ഗാന്ധിക്കൊപ്പം പോരാടി നമ്മുടെ സ്വന്തം ചാച്ചാജി. ഗാന്ധിക്കൊപ്പം പോരാടി നമ്മുടെ സ്വന്തം ചാച്ചാജി. നവംബർ മാസം പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം. നവംബർ മാസം പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം. ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പുണ്യദിനം. ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പുണ്യദിനം. ഭാരതനാടിൻ അഭിമാനം ചാച്ചാജിയുടെ ജന്മദിനം.
ചാച്ചാജി, നമ്മളെ സ്വന്തം ചാച്ചാജി. ആകാശത്തൊരു നല്ലൊരു അമ്പിളിമാമൻ, നല്ലൊരു ചാച്ചാജി. ചാച്ചാജി ചാച്ചാജി, നമ്മളെ സ്വന്തം ചാച്ചാജി. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, എന്റെ പേരാണ് ഇവാനിയ വി ജോൺസൺ. ഈ വർഷവും നവംബർ പതിനാലിന് നാം ശിശുദിനമായി ആഘോഷിക്കുന്നു. ഇന്ത്യയുടെ ആദ്യ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ്. കുട്ടികളെയും പൂക്കളെയും അദ്ദേഹം ജീവൻ തുല്യം സ്നേഹിച്ചിരുന്നു. കുട്ടികൾ അദ്ദേഹത്തെ സ്നേഹത്തോടെ ചാച്ചാജി എന്നാണ് വിളിച്ചിരുന്നത്. എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസം നൽകാനായി അദ്ദേഹം ശ്രമിച്ചു. നന്ദി, നമസ്കാരം. ജന്മദിനം ശിശുദിനമാണല്ലോ കുട്ടികളെ. നവംബർ മാസം പതിനാല് ഞങ്ങൾക്കെല്ലാം പുണ്യദിനം. ചാച്ചാജി തൻ ജന്മദിനം ശിശുദിനമാണല്ലോ കുട്ടികളെ. നവംബർ മാസം പതിനാല് ഞങ്ങൾക്കെല്ലാം പുണ്യദിനം. വെള്ളത്തൊപ്പി ധരിച്ചിടും വെള്ളക്കുപ്പായക്കാരൻ, നന്മ പിറന്നൊരു വഴികാട്ടി നെഹ്റു എന്നൊരു ചാച്ചാജി. വെള്ളത്തൊപ്പി ധരിച്ചിടും വെള്ളക്കുപ്പായക്കാരൻ, നന്മ പിറന്നൊരു വഴികാട്ടി നെഹ്റു എന്നൊരു ചാച്ചാജി. ചാച്ചാജി തൻ ജന്മദിനം ശിശുദിനമാണല്ലോ കുട്ടികളെ. നവംബർ മാസം പതിനാല് ഞങ്ങൾക്കെല്ലാം പുണ്യദിനം. നവംബർ മാസം പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പൊൻസുദിനം. ഭാരതനാട്ടിൻ അഭിമാനം ചാച്ചാജിയുടെ ജന്മദിനം. നവംബർ മാസം പതിനാല് കുട്ടികൾക്കെല്ലാം സന്തോഷം. ചുണ്ടിൽ നിറയെ പുഞ്ചിരിയായി വെള്ളയുടുപ്പും ജുബ്ബയുമിട്ട് വിരിമാറത്തൊരു റോസാപ്പൂവും ചാർത്തി വരുന്നു ചാച്ചാജി.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ആദ്യം തന്നെ എല്ലാവർക്കും എന്റെ ശിശുദിനാശംസകൾ നേർന്നുകൊള്ളുന്നു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണല്ലോ നാം ശിശുദിനമായി ആചരിക്കുന്നത്. ആധുനിക ഇന്ത്യയുടെ ശില്പിയായാണ് രാജ്യം നെഹ്റുവിനെ ആദരിക്കുന്നത്. കാശ്മീരിലെ പണ്ഡിറ്റ് സമൂഹത്തിലെ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചതിനാൽ അദ്ദേഹത്തിന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന പേര് വന്നു. അദ്ദേഹത്തിന് കുട്ടികളോട് വലിയ വാത്സല്യമായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികൾ അദ്ദേഹത്തെ ചാച്ചാജി എന്ന് വിളിച്ചു. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ രൂപപ്പെടുത്തുക. നമ്മൾ അവരെ വളർത്തുന്ന രീതിയാണ് രാജ്യത്തിന്റെ ഭാവി നിർണയിക്കുക എന്ന് ചാച്ചാജി ഉറച്ചു വിശ്വസിച്ചിരുന്നു. കുട്ടികൾക്ക് കൂടുതൽ സ്നേഹവും കരുതലും നൽകേണ്ടത് അത്യാവശ്യമാണ്. ചാച്ചാജി കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസത്തിനും ഭക്ഷണത്തിനും ഏറെ പ്രാധാന്യം നൽകിയിരുന്നു. അതിന്റെ മുന്നോടിയായി All India Institute of Medical Science, All India Institute of Technology, All India Institute of Management, National Institute of Technology എന്നിവയുടെ രൂപീകരണത്തിനായി പ്രധാന പങ്കുവഹിച്ച വ്യക്തിയായിരുന്നു നെഹ്റു. ലണ്ടനിലെ പ്രശസ്തമായ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്നായിരുന്നു നെഹ്റു ബിരുദം കരസ്ഥമാക്കിയത്. ഇന്ത്യയിൽ തിരിച്ചെത്തിയ നെഹ്റു അലഹാബാദ് കോടതിയിൽ അഭിഭാഷകനായി പ്രവർത്തിച്ചു. പിന്നീട് രാഷ്ട്രീയത്തിലേക്കും ഇറങ്ങിത്തിരിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാലിന് അലഹാബാദിൽ ശ്രീ മോത്തിലാൽ നെഹ്റുവിന്റെയും സ്വരൂപറാണിയുടെ മകനായി ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തി ഏഴിന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. തന്റെ ചിതാഭസ്മം ഒരു പിടി ഗംഗാനദിയിലും ബാക്കി വലിയൊരു ഭാഗം ഭൂമിയിലെ കർഷകർ അധ്വാനിക്കുന്ന വയലുകളിലും വിതരണം എന്നായിരുന്നു നെഹ്റുവിന്റെ ആഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് നെഹ്റുവിന്റെ മരണശേഷമാണ് ഇന്ത്യയിൽ നവംബർ പതിനാല് ശിശുദിനമായി ആഘോഷിച്ചു തുടങ്ങിയത്. ഈ ദിവസം കുട്ടികൾ വെള്ളത്തൊപ്പിയും ചുവന്ന റോസാപ്പൂക്കൾ കുത്തിയ ജുബ്ബയും ധരിച്ച് അവരുടെ സ്വന്തം ചാച്ചാജിയെ അനുസ്മരിക്കും. ഒരു രാജ്യത്തിന്റെ യഥാർത്ഥ ശക്തിയും സമൂഹത്തിന്റെ അടിത്തറയും കുട്ടികളാണ് എന്നായിരുന്നു നെഹ്റുവിന്റെ പ്രായം. ചാച്ചാജി ആഗ്രഹിച്ചതുപോലെ കുട്ടികളുടെ പ്രാഥമിക വിദ്യാഭ്യാസവും ഭക്ഷണവും എല്ലാം വേണ്ടവിധം കൊടുത്തും സംരക്ഷിച്ചും നാം ഓരോ കുട്ടികളെയും വളർത്തേണ്ടതാണ്. മയക്കുമരുന്നിനും ലഹരിക്കും അടിമയായിരിക്കുന്ന പുതുതലമുറ, അതിൽ നിന്നൊക്കെ മാറി ചാച്ചാജി ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ഇന്ത്യയെ കെട്ടിപ്പടുത്തുവാൻ നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടതാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ലാ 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 ലാ. ഒത്തുചേർന്നിടാം, ഒത്തുപാടിടാം, ആശംസകൾ ചൊല്ലിയാടിടാം, ആശംസകൾ ചൊല്ലിയാടിടാം. ചാച്ചാജിയുടെ ജന്മദിനമായി കുഞ്ഞുങ്ങൾ ഞങ്ങൾ ഉത്സവനാളായി. ചാച്ചാജിയുടെ ജന്മദിനമായി കുഞ്ഞുങ്ങൾ ഞങ്ങൾ ഉത്സവനാളായി. നമ്മുടെ തോരൻ ചാച്ചാജിക്ക് റോസാപ്പൂക്കൾ സമ്മാനിക്കാം. നമ്മുടെ തോരൻ ചാച്ചാജിക്ക് റോസാപ്പൂക്കൾ സമ്മാനിക്കാം. ലാ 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 ലാ. ഒത്തുചേർന്നിടാം, ഒത്തുപാടിടാം, ആശംസകൾ ചൊല്ലിയാടിടാം, ആശംസകൾ ചൊല്ലിയാടിടാം.
പ്രിയപ്പെട്ട അധ്യാപകർ, പ്രിയ കൂട്ടുകാർ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരു ശിശുദിനം കൂടി വന്നണയുകയാണ്. നവംബർ പതിനാലിനാണ് നാം ശിശുദിനമായി ആഘോഷിക്കുന്നത്. ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് നാം ശിശുദിനമായി ആചരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാലിനാണ് അദ്ദേഹം അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന് കുട്ടികളെ വലിയ ഇഷ്ടമെന്നു. കുട്ടികൾ അദ്ദേഹം ചാച്ചാജി എന്നാണ് വിളിച്ചിരുന്നത്. കുട്ടികളെ ഉയർച്ചയ്ക്ക് വേണ്ടി അദ്ദേഹം നിരവധി പദ്ധതികൾ പദ്ധതികൾ കണ്ടെത്തി. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നാണ് നെഹ്റു അറിയപ്പെടുന്നത്. അദ്ദേഹം നല്ലൊരു എഴുത്തുകാരനും പ്രസംഗകനുമായിരുന്നു. ഇന്ത്യയെ കണ്ടെത്തലാണ് അദ്ദേഹത്തിന് പ്രശസ്തമായ കൃതി. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നാണ് അറിയപ്പെടുന്നത് പെടുന്നത്. ഈ മകളാണ് പിന്നീട് ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവ ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു തൻ്റെ എഴുപത്തിനാലാം വയസ്സിൽ അന്തരിച്ചു. ചാച്ചാജിയുടെ കാഴ്ചപ്പാടുകളും കാഴ്ചപ്പാടുകളും ഇന്നും പ്രസക്തമാണ്. എല്ലാവർക്കും എൻ്റെ ശിശുദിനാശംസകൾ. നന്ദി, നമസ്കാരം.
നവംബർ മാസം പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം. നവംബർ മാസം പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം. ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പുണ്യദിനം. ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പുണ്യദിനം. ഭാരത നാടിനഭിമാനം ചാച്ചാജിയുടെ ജന്മദിനം. ചുണ്ടിൽ നിറയെ പുഞ്ചിരിയും വെള്ളയുടുപ്പും തൊപ്പിയുമായി, ചുണ്ടിൽ നിറയെ പുഞ്ചിരിയും വെള്ളയുടുപ്പും തൊപ്പിയുമായി, വിരിമാറാത്തൊരു റോസാപ്പൂ ചൂടി വരുന്നു ചാച്ചാജി, വിരിമാറാത്തൊരു റോസാപ്പൂ ചൂടി വരുന്നു ചാച്ചാജി. ഭാരത നാടിനഭിമാനം ചാച്ചാജിയുടെ ജന്മദിനം. ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പുണ്യദിനം. നാടിനു നന്മ വരുത്താനും സ്വാതന്ത്ര്യക്കൊടി നാട്ടാനും, നാടിനു നന്മ വരുത്താനും സ്വാതന്ത്ര്യക്കൊടി നാട്ടാനും ഗാന്ധിക്കൊപ്പം പോരാടി നമ്മുടെ സ്വന്തം ചാച്ചാജി. ഗാന്ധിക്കൊപ്പം പോരാടി നമ്മുടെ സ്വന്തം ചാച്ചാജി. നവംബർ മാസം പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം. നവംബർ മാസം പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം. ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പുണ്യദിനം. ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പുണ്യദിനം. ഭാരത നാടിനഭിമാനം ചാച്ചാജിയുടെ ജന്മദിനം.
നമ്മുടെ സ്വന്തം ചാച്ചാജി, നന്മ നിറഞ്ഞൊരു ചാച്ചാജി, ചുണ്ടിൽ പുഞ്ചിരി തൂകിയിടും നമ്മുടെ സ്വന്തം ചാച്ചാജി. കീശയിൽ റോസാപ്പൂക്കളുമായി പിള്ളേർക്കെല്ലാം ചങ്ങാതി. വെള്ളത്തൊപ്പി ധരിച്ചിട്ട് വെള്ള വസ്ത്രം ധരിച്ചിട്ട് കുട്ടികൾക്കുള്ളൊരു ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി, നന്മ നിറഞ്ഞൊരു ചാച്ചാജി. ചുണ്ടിൽ പുഞ്ചിരി തൂകിയിടും നമ്മുടെ സ്വന്തം ചാച്ചാജി.
നമസ്കാരം. ഇന്ന് നവംബർ പതിനാല് ശിശുദിനം. ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് ശിശുദിനമായി ആഘോഷിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് നവംബർ പതിനാലിനാണ് ജവഹർലാൽ നെഹ്റു ജനിച്ചത്. ഭാരതത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. കുട്ടികളോട് വളരെയധികം സ്നേഹവും വാത്സല്യവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. കുട്ടികൾ സ്നേഹത്തോടെ ചാച്ചാജി എന്നായിരുന്നു അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. എല്ലാവർക്കും എൻ്റെ ശിശുദിന ആശംസകൾ. നന്ദി, നമസ്കാരം.
നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, നവംബർ പതിനാലാം തീയതിയാണ് നാം ശിശുദിനമായി ആഘോഷിക്കുന്നത്.
ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ നെഹ്റുവിന്റെ ജന്മദിനമാണ് നാം ശിശുദിനമായി ആഘോഷിക്കുന്നത്. ഇന്നത്തെ കുട്ടികൾ നാളത്തെ ഇന്ത്യയെ രൂപപ്പെടുത്തുന്നു. സന്തോഷത്തോടെ ജീവിക്കാനുള്ള കുട്ടികളുടെ അവകാശങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ ശിശുദിനങ്ങളും കടന്നു പോകുന്നത്. എല്ലാവർക്കും ശിശുദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വരുന്നുണ്ടയ്യ നല്ലൊരു മുത്തച്ഛൻ, മെല്ലെ മെല്ലെ വരുന്നുണ്ടയ്യ നല്ലൊരു മുത്തച്ഛൻ. വെള്ളയുടുപ്പും വെള്ളത്തൊപ്പിയുമുള്ളൊരു മുത്തച്ഛൻ, വെള്ളത്തൊപ്പിയും വെള്ള ഉടുപ്പുമുള്ളൊരു മുത്തച്ഛൻ. ചുണ്ടിൽ പുഞ്ചിരി വിടരുന്നുണ്ട്, നെഞ്ചിൽ പനിനീർ പൂവുണ്ട്, നെഞ്ചിൽ പനിനീർ പൂവുണ്ട്, ചുണ്ടിൽ പുഞ്ചിരി വിടരുന്നുണ്ട്. കണ്ടോ കുട്ടികൾ കൂടുന്നുണ്ട്, മെല്ലെ മെല്ലെ വരുന്നുണ്ടയ്യ നല്ലൊരു മുത്തച്ഛൻ, മെല്ലെ മെല്ലെ വരുന്നുണ്ടയ്യ നല്ലൊരു മുത്തച്ഛൻ. വെള്ളയുടുപ്പും വെള്ളത്തൊപ്പിയുമുള്ളൊരു മുത്തച്ഛൻ.
നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ആദർശങ്ങളും ലക്ഷ്യങ്ങളും തത്വങ്ങളും നാം മറക്കുമ്പോൾ മാത്രമാണ് പരാജയം സംഭവിക്കുന്നത്. ഇന്ത്യയൊട്ടാകെ ശിശുദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഭാരതത്തിന്റെ സ്വന്തം ചാച്ചാ നെഹ്റുവിന്റെ ജന്മദിനത്തിൽ അദ്ദേഹത്തെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുവാൻ സാധിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ആദ്യം തന്നെ എല്ലാവർക്കും ശിശുദിനാശംസകൾ നേരുന്നു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സ്വാതന്ത്ര്യ സമര നേതാവ്, തത്വചിന്തകൻ, ചരിത്രകാരൻ, മികച്ച എഴുത്തുകാരൻ എന്നീ പദവികൾ അലങ്കരിച്ച ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി, ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന വിശേഷണത്തിനുടമയാണ് നെഹ്റു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാലിന് അലഹബാദിലെ ആനന്ദ ഭവനിലാണ് ജവഹർലാൽ നെഹ്റുവിന്റെ ജനനം. മോത്തിലാൽ നെഹ്റുവും സ്വരൂപ റാണിയുമാണ് മാതാപിതാക്കൾ. സമാധാനപ്രിയനായ ഒരു ഉന്നത ഭരണാധികാരി എന്നാണ് ലോകമെമ്പാടും അദ്ദേഹം അറിയപ്പെടുന്നത്. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ രാഷ്ട്രശില്പികളെന്ന ബോധ്യമുള്ള ഒരു ഭരണാധികാരിയായിരുന്നു ചാച്ചാജി. കുട്ടികൾക്കായി അദ്ദേഹം ഗ്രാമങ്ങൾ തോറും വിദ്യാലയങ്ങൾ, ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യങ്ങൾ, കുഞ്ഞുങ്ങളിലെ പോഷകാഹാരക്കുറവ് നികത്താൻ സൗജന്യ ഭക്ഷണം തുടങ്ങി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി. കുട്ടികളുടെ പ്രിയപ്പെട്ട ചാച്ചാ നെഹ്റുവായിരുന്നു അദ്ദേഹം. ബാലവേലയും കുട്ടികളോടുള്ള അതിക്രമവുമില്ലാത്ത ഇന്ത്യയായിരുന്നു ചാച്ചാജി സ്വപ്നം കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് എന്താണ് നടക്കുന്നത്? ലിംഗഭേദമില്ലാതെ, പ്രായ വ്യത്യാസമില്ലാതെ കുഞ്ഞുങ്ങൾ പിച്ചു ചീന്തപ്പെടുന്നു. മാനസിക പിരിമുറുക്കം മൂലം കുട്ടികളിൽ ആത്മഹത്യ വർദ്ധിക്കുന്നു. എത്രയോ കുഞ്ഞുങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ തെരുവുകളിൽ വളരുന്നു. കുട്ടികൾക്കും പ്രകൃതിക്കും സംസ്കാരത്തിനുമെല്ലാം ഒരേ കരുതൽ നൽകുന്ന നേതാവ്.
അങ്ങനെ വളരുവാനായി നമുക്ക് ശ്രമിക്കാം. ലണ്ടനിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്ന് അദ്ദേഹം ബിരുദം കരസ്ഥമാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ജവഹർലാൽ നെഹ്റു സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി അധികാരമേറ്റു. ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്നതും നെഹ്റു തന്നെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ ഏഷ്യയിൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് പഞ്ചായത്തി രാജ് ആരംഭിച്ചു. കുടുംബാസൂത്രണം നടപ്പിലാക്കിയത് നെഹ്റുവാണ്. പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കി. ചേരി ചേരാ പ്രസ്ഥാനം രൂപീകരിക്കുന്നതിൽ മുൻകൈയെടുത്തു. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ ഒരച്ഛൻ മാൽക്കയച്ച കത്തുകൾ, ഇന്ത്യയെ കണ്ടെത്തൽ. കുട്ടികളെ ഏറെ പ്രിയമായിരുന്ന നെഹ്റുവിനെ കുട്ടികൾ സ്നേഹത്തോടെ ചാച്ചാജി എന്ന് വിളിക്കുന്നു. നെഹ്റുവിനോടുള്ള ആദര സൂചകമായി എല്ലാ വർഷവും നവംബർ പതിനാല് നാം ശിശുദിനമായി ആഘോഷിക്കുന്നു. എല്ലാ കുട്ടികൾക്കും ചിരിക്കാനുള്ള ഒരു നല്ല ലോകം, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഭാരതത്തിന്റെ അഭിമാനമായ കുട്ടികൾക്ക് നമ്മുടെ സ്വന്തം ചാച്ചാജിയെ ഒരിക്കൽ കൂടി ഓർമ്മിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ജന്മദിനം ആഗതമായി ഈ സുദിനം ശിശുദിനമായി കൊണ്ടാടാം, ആഘോഷിക്കാം പൊൻസുദിനം. ചാച്ചാജിയുടെ ജന്മദിനം ആഗതമായി ഈ സുദിനം ശിശുദിനമായി കൊണ്ടാടാം, ആഘോഷിക്കാം പൊൻസുദിനം. വെള്ളയുടുപ്പും തൊപ്പിയുമായി വിരിമാറത്തായി റോസാപ്പൂ ചാർത്തിയിടുന്നൊരു ചാച്ചാജി, പുഞ്ചിരി തൂകും ചാച്ചാജി. വെള്ളയുടുപ്പും തൊപ്പിയുമായി വിരിമാറത്തായി റോസാപ്പൂ ചാർത്തിയിടുന്നൊരു ചാച്ചാജി, പുഞ്ചിരി തൂകും ചാച്ചാജി. സ്വാതന്ത്ര്യത്തിൻ പോരാളി, നവഭാരതത്തൻ ശില്പിയും പ്രഥമ പ്രധാനമന്ത്രിയുമായി നമ്മുടെ സ്വന്തം ചാച്ചാജി. സ്വാതന്ത്ര്യത്തിൻ പോരാളി, നവഭാരതത്തൻ ശില്പിയും പ്രഥമ പ്രധാനമന്ത്രിയുമായി നമ്മുടെ സ്വന്തം ചാച്ചാജി. കുഞ്ഞുങ്ങൾക്കൊരു ചാച്ചാജി, സ്നേഹം ചൊരിയും ചാച്ചാജി. ഭാരതനാടിന് അഭിമാനം നമ്മുടെ സ്വന്തം ചാച്ചാജി. കുഞ്ഞുങ്ങൾക്കൊരു ചാച്ചാജി, സ്നേഹം ചൊരിയും ചാച്ചാജി. ഭാരതനാടിന് അഭിമാനം നമ്മുടെ സ്വന്തം ചാച്ചാജി. ചാച്ചാജിയുടെ ജന്മദിനം ആഗതമായി ഈ സുദിനം ശിശുദിനമായി കൊണ്ടാടാം, ആഘോഷിക്കാം പൊൻസുദിനം.
വന്ദനം. ഇന്ന് നവംബർ പതിനാല്. ഇന്ത്യക്കാർ എല്ലാവരും ശിശുദിനമായി ആചരിക്കുന്നു.
ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് നാം ശിശുദിനമായി ആചരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാലിനാണ് അദ്ദേഹം ജനിച്ചത്. കുട്ടികളെയും പൂക്കളെയും അദ്ദേഹം ജീവന് തുല്യം സ്നേഹിച്ചിരുന്നു. അദ്ദേഹം ഒരു നല്ല എഴുത്തുകാരനും പ്രസംഗകനും നേതാവുമായിരുന്നു. കുട്ടികൾ അദ്ദേഹത്തെ ചാച്ചാജി എന്നായിരുന്നു വിളിച്ചിരുന്നത്. നവഭാരത ശില്പി എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ അദ്ദേഹം ശ്രമിച്ചു. എല്ലാ വർഷവും ശിശുദിനം ലോകമെങ്ങും വിവിധ പരിപാടികളോടുകൂടി ആചരിക്കുന്നു. കുട്ടികളുടെ ക്ഷേമത്തിനും സ്വാതന്ത്ര്യത്തിനും വിദ്യാഭ്യാസത്തിനും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഓരോ ശിശുദിനവും നമ്മെ ഓർമ്മിപ്പിക്കട്ടെ. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ശിശുദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട എച്ച് എം, ടീച്ചേഴ്സ്, പിന്നെ എൻ്റെ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ശിശുദിനമാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം. ആദ്യം തന്നെ എല്ലാവർക്കും ശിശുദിനം ആശംസിക്കുന്നു. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. അത് ആദ്യ അദ്ദേഹത്തിന്റെ ജന്മദിനമാണല്ലോ നമ്മൾ ശിശുദിനമായി ആചരിക്കുന്നത്. ലോകം മുഴുവൻ ആരാധിക്കുന്ന നേതാവാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യയെ കണ്ടെത്തൽ, വിശ്വചരിത്ര അവലോകനം ഉൾപ്പെടെ ഒരുപാട് കൃതികൾ രചിച്ച മഹാനായ ഗ്രന്ഥകാരൻ. ഐക്യരാഷ്ട്രസഭയിലും ചേരിചേരാ കൂട്ടായ്മയിലുമൊക്കെ ഇന്ത്യയുടെ ശബ്ദം മുഴങ്ങിക്കേൾക്കാൻ കാരണമായ പ്രാസംഗികൻ. നൂറ്റാണ്ടുകൾ നമ്മെ അടക്കി ഭരിച്ച ബ്രിട്ടീഷുകാരിൽ നിന്ന് മോചനം നേടിത്തന്ന സ്വാതന്ത്ര്യ സമര സേനാനികളിൽ പ്രമുഖൻ. അങ്ങനെയുള്ള നെഹ്റു എങ്ങനെയാണ് കുട്ടികളുടെ ചാച്ചാജിയായത്? അദ്ദേഹത്തിന്റെ ജന്മദിനം എന്തുകൊണ്ടാണ് ശിശുദിനമായി ആചരിക്കുന്നത്? തന്റെ വെള്ളക്കുപ്പായത്തിൽ എപ്പോഴും കരുതിയിരിക്കുന്ന പനിനീർ പൂവിനെ പോലെ നിർമ്മലമായിരുന്ന ചാച്ചാജിക്ക് കുട്ടികളെ ഏറെ ഇഷ്ടമായിരുന്നു. അതിനാൽ നമ്മൾ കുട്ടികൾ പഠിച്ച് മിടുക്കരായി പഠിച്ചു വളർന്നാൽ അതാണ് ലോകത്തിന്റെ ഏറ്റവും വലിയ നേട്ടമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതിനാൽ ഏതു തിരക്കിനിടയിലും കുട്ടികളോടൊത്ത് ചിലവഴിക്കാനും സംസാരിക്കാനും കളിക്കാനും അവർക്ക് നല്ല നല്ല സമ്മാനങ്ങൾ വാങ്ങിക്കൊടുക്കാനും അദ്ദേഹം എപ്പോഴും ശ്രമിച്ചിരുന്നു.
അങ്ങനെയുള്ള ചാച്ചാജിയെ കുറിച്ച് നമ്മൾ ഒരുപാട് അറിയണം, പഠിക്കണം. ചാച്ചാജിയുടെ മകളായ ഇന്ദിരയ്ക്ക് ജയിലിൽ നിന്നയച്ച കത്തുകളിൽ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന പേരിൽ പുസ്തകങ്ങളായിട്ടുണ്ട്. ആ കത്തുകളിൽ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രവും സംസ്കാരവും ചരിത്രവും സംസ്കാരവും പക്ഷികളും മൃഗങ്ങളും ഒക്കെ വിഷയമായിട്ടുണ്ട്. എല്ലാ കുട്ടികൾക്കുമായാണ് എല്ലാ കുട്ടികൾക്കുമായാണ് ആ കത്തുകൾ. ഈ ശിശുദിനത്തിൽ എല്ലാ കുട്ടികളെ കുറിച്ചും അവരുടെ അവകാശങ്ങളെ കുറിച്ചും നമ്മൾ ബോധവാന്മാരാകണം. എല്ലാവർക്കും ഒന്നുകൂടി ഞാൻ ശിശുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ ജയ ചാച്ചാജി.
ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ കുട്ടികളെ വളരെയധികം ഇഷ്ടമായിരുന്നു. ചാച്ചാജിയും കുട്ടികളുമായുള്ള കഥ കേട്ടാലോ? ഒരു ദിവസം കുട്ടികളുമായി കളിതമാശകൾ പറഞ്ഞ് ചിരിച്ചുല്ലസിക്കുകയായിരുന്നു ചാച്ചാജി. പക്ഷേ ഒരു കുട്ടി മാത്രം ചിരിക്കാതെ മുഖം വീർപ്പിച്ചിരിക്കുന്നത് ചാച്ചാജി ശ്രദ്ധിച്ചു. പിന്നെ അവനെ ചിരിപ്പിക്കാനായി അദ്ദേഹം പല കോമാളിത്തരങ്ങൾ കാണിച്ചു എങ്കിലും അവൻ ചിരിച്ചതേയില്ല. എന്നാൽ ഇവനെ ചിരിപ്പിച്ചിട്ട് തന്നെ കാര്യം എന്ന് ചാച്ചാജി തീരുമാനിച്ചു. ഒരു കുട്ടിയോട് പറഞ്ഞു കണ്ണാടിയും ചീപ്പുമായി വരാൻ. ഇത് കേൾക്കേണ്ട താമസം ഒരുവൻ ഓടിപ്പോയി കണ്ണാടിയും ചീപ്പുമായി വന്നു. ചാച്ചാജി കണ്ണാടിയിൽ നല്ലതുപോലെ നോക്കി. എന്നിട്ട് തൻ്റെ തൂവെള്ള കതിർതൊപ്പിയൂരി ചീകാൻ തുടങ്ങി. ഇത് കണ്ട് കുട്ടി പൊട്ടിച്ചിരിച്ചു. ഇത് കണ്ട മറ്റു കുട്ടികളും പൊട്ടിച്ചിരിച്ചു. ചാച്ചാജിയുടെ പിൻഭാഗത്ത് അല്പം രോമമൊഴിച്ചാൽ ബാക്കി തിളങ്ങുന്ന കഷണ്ടിയായിരുന്നു. ഇത് കണ്ടതാണ് ചിരിക്കാത്ത കുട്ടിയെ രസം പിടിപ്പിച്ചത്.